ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട് കൃത്യമായിട്ട് ഉമ്മിച്ചന്റെ ടൂൾസ് കാര്യങ്ങളൊന്ന് കാണിക്കുന്നുള്ളത്. തീർച്ചയായിട്ടും അത് കാണിക്കാൻ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ അത്തരത്തിൽ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഹാൻഡ് ടൂൾസിന്റെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് നമ്മുടെ മെഷറിംഗ് ടൂൾസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഒത്തിരി അധികം ടൂൾസ് കാര്യങ്ങൾ അതിനകത്ത് വരും. അപ്പൊ അങ്ങനെ പറയുമ്പോൾ വേറെ ഒന്നും തോന്നരുത്, കാരണം പല സുഹൃത്തുക്കളും അതിനകത്ത് ബുദ്ധിമുട്ട് തോന്നും, ഇങ്ങനെ ടൂൾസിന്റെ കാര്യങ്ങൾ കാണിച്ച് ഇത്തിരി പൊങ്ങച്ചം കാണിക്കും. അപ്പൊ അത് വേണ്ട, അങ്ങനെ തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും സ്കിപ്പായിട്ട് പോകാം. ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്ത് നോക്കും. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ഗ്രൂപ്പിലെ സബ്സ്ക്രൈബേഴ്സും സുഹൃത്തുക്കളൊക്കെ ചോദിക്കുമ്പോൾ അത് കാണിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. എത്ര പ്രാവശ്യം എന്ന് വെച്ചാണ് നമ്മൾ ഓരോ സംഭവങ്ങൾ പറയുമ്പോഴത് ചെയ്യാന്ന് പറഞ്ഞ് വിട്ടുകളാണ്. അപ്പൊ അതുകൊണ്ട് ചെയ്യുന്നത് മാത്രമാണ്, ആ രീതിയിൽ മാത്രം കാണുക, വേറെ ഒന്നിനും വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. അപ്പൊ താല്പര്യമുള്ളവർക്ക് അത്തരത്തിലുള്ള ടൂൾസ് കാര്യങ്ങളൊക്കെ മേടിക്കുക ചെയ്യാം. അതേപോലെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കും, അതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, അതൊക്കെ നിങ്ങൾ അവിടെ കയറി കാണുക. കൂടുതൽ സംഭവങ്ങളൊന്നും പറയുന്നില്ല, ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്റെ ടൂൾസ് എന്തൊക്കെയാണുള്ളത് അത് അതേപോലെ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഉപയോഗിക്കുന്ന ഹാൻഡ് ടൂൾസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് നമ്മുടെ മെഷറിംഗ് ടൂൾസ് കാര്യങ്ങൾ പരിചയപ്പെടാം. അത് ഇത്തിരി ഡീറ്റെയിൽ ആയിട്ട് വേണം, കാരണം വെച്ചാൽ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാണ്ട് ചെയ്യാൻ പറ്റില്ല. ഹാൻഡ് ടൂൾസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസിൽ നമുക്ക് തുറന്ന് തന്നെ പറഞ്ഞു. പക്ഷെ മറ്റു വീഡിയോ അതേപോലെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യും, അത് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാണെന്ന് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ്സ് ആയിട്ട് വീഡിയോ കാണാം. ഇന്ന് നമ്മൾ നമ്മുടെ ടൂൾ ബാഗിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളായിട്ട് കാണിക്കണേ. അപ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ടായിരുന്നു ടൂൾസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്ന് കാണിക്കണം, അതേപോലെ തന്നെ ടൂൾസ് മേടിക്കാനുള്ള ലിങ്ക് കാര്യങ്ങൾ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇന്നത്തെ വീഡിയോയിലുണ്ട്. എന്തൊക്കെയാണ് സംഭവങ്ങൾ നമ്മൾ ഓരോ ടൂൾ ബാഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നുള്ളത് കാണിച്ചു തരാം. ഇന്ന് നമ്മളൊരു ടൂൾ ബാഗാണ് കാണിക്കണേ. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. 1700 സംതിങ് രൂപയായിരുന്നു എൻ്റെ പ്രൈസ്. ഇതാണ് പേര്, എൻ്റെ സംഭവമാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട് സംഭവമുള്ളതെന്ന് കാണിക്കാം. പിന്നെ ഇത് ഒരു പൊങ്ങച്ചം കാണിക്കണം അങ്ങനെ ഒരു രീതിയിൽ കാണരുത്, കാരണം ഇതിലും കൂടുതൽ ടൂൾസൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷേ ഇത് നമ്മൾ പലരും ചോദിക്കുന്ന കൊണ്ടിട്ടാണ് ആ ഒരു സംഭവം കാണിക്കുന്നത് കേട്ടോ. കുറേ ആയി കമൻസിൽ ചോദിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ആദ്യമായിട്ട് ബാഗിൽ ഉള്ളത് ഇത് നമ്മുടെ ഗ്രനാരിയുടെ മൈക്കാണ്. നമ്മൾ വീഡിയോസിൽ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന മൈക്ക്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഹെഡ്സെറ്റ്, ടൂൾസിൽ പെട്ടതല്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ നോട്ട് കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡയറിയാണ്. പിന്നെ ഇത് നമ്മുടെ KSEBയുടെ പേപ്പർ വർക്കിൻ്റെ സാധനമാണ്. ഇത് ഒരു പെന്നാണ്.
ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല. ഇനി അടുത്ത നമ്മുടെ ടൂൾസിൻ്റെ സെക്ഷനിലേക്ക് കടക്കാം. അവിടെയാണ് ബാക്കി കാര്യങ്ങളുള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ ടൂൾ ബാഗിൻ്റെ സെറ്റപ്പ്. തന്നെ ഇതിങ്ങനെ തുറക്കാം, കുറച്ചധികം പോക്കറ്റ്സ് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലും പോക്കറ്റ്സ് കാര്യങ്ങളുണ്ട്. ഇവിടെ ആദ്യത്തെ തന്നെ നമ്മുടെ ബ്രഷ് ക്ലീനിങ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ് കാര്യങ്ങളാണ് ഒന്നാമത്തെ സംഭവം. പിന്നെ ഇത് നമ്മൾ നെറ്റ്വർക്ക് കേബിൾ RJ45 സംഭവങ്ങളൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കട്ടറും അതേപോലെ തന്നെ അതിൻ്റെ ക്രിമ്പിൻ ടൂളുമാണ്. ഇതാണ് RJ45. അതേപോലെ തന്നെ ടെലിഫോൺ സോക്കറ്റ് നെറ്റ്വർക്കിൻ്റെയാണ് RJ45. അതൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂള്. പിന്നെ നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ സ്ട്രിപ്പറാണ്, വയർ സ്ട്രിപ്പറാണ്. അതേപോലെ തന്നെ നമുക്ക് ചെറിയ സോക്കറ്റുകളൊക്കെ ഇവിടെ ലെഗ് അടിക്കാനായിട്ടൊക്കെ പറ്റും. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇത്. സിമ്പിളായിട്ട് വയർ സ്ട്രിപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോസിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഒരു കോമ്പിനേഷൻ player, ഇത് നമ്മൾ ടോട്ടൽ ബ്രാൻഡിൻ്റെയാണ്. ഇത് ടോട്ടൽ ബ്രാൻഡിൻ്റെയാണ്. പക്ഷെ അതിനേക്കാളും സുഖം നമ്മുടെ പഴയ ടവാരിയുടെ player തന്നെയാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടാകും, കാരണം രണ്ട് ടെക്നീഷ്യന്മാരെപ്പോഴും ഉണ്ടാകും കൂട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് അത്. പിന്നെ നമ്മുടെ സോക്കറ്റുകൾ അടിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ Crimping tool, DBയിലൊക്കെ കണക്ഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സോക്കറ്റുകൾ അടിക്കാനായിട്ടുള്ള ചെറിയ Crimping tool അത്. പിന്നെ അടുത്തായിട്ട് നമ്മുടെ നോസ് player, ഇത് ടോട്ടലിൻ്റെ നോസ് പ്ലെയറാണ്. വേറെയാണ് ഞാൻ ഉപയോഗിച്ചിട്ടിരുന്നത്. ഇപ്പോൾ ടോട്ടലിൻ്റെ കുറച്ച് സാധനം മേടിച്ച കൂട്ടത്തിൽ അത് മേടിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ നമ്മുടെ ടബാരിയുടെ കട്ടറാണ് കേട്ടോ, വയർ സ്ട്രിപ്പറാണ്, കട്ടറാണ്. പിന്നെ ഇതൊരു 2005 മുതൽ എൻ്റെ കൂട്ടത്തിലുള്ളതാണ്. ഒരു ഗൾഫിലുള്ള ഒരു സുഹൃത്ത് കൊണ്ട് തന്നതാണ്. അന്ന് മുതൽ ഉപയോഗിക്കുന്നതാണ്, കട്ടറാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഡാമേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത്. പിന്നെ മെയിനായിട്ട് നമ്മുടെ ലൈൻ ഡസ്റ്റേഴ്സ്, അതൊരു 2-3 ഉണ്ടാവും. പിന്നെ നമ്മുടെ നേരത്തെ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുള്ള വോൾട്ടേജ് ഡിറ്റക്ടർ. അപ്പോൾ ഇത് നമുക്ക് കൃത്യമായിട്ട് വോൾട്ടേജ് കാര്യങ്ങൾ അറിയാൻ പറ്റും. വോൾട്ടേജ് അറിയല്ല, ഫേസ് ആണോ ന്യൂട്രലാണോ എന്നുള്ള സംഭവം കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇതിനകത്ത് പറ്റും. അതേപോലെ മറ്റു പല ആവശ്യങ്ങളുണ്ട്, ലൈൻ ബ്രേക്കേജ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അതാണ് മറ്റൊരെണ്ണം. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ട്രീഷ്യൻ നൈഫ്. ഓക്കെ, അത് ടബാരിയുടെ ആണ് കേട്ടോ, UK3. പിന്നെ ടോട്ടലിൻ്റെ സ്ക്രൂ ഡ്രൈവർ സെറ്റ്സാണ്. ഇപ്പോൾ എല്ലായിടത്തും പുറത്തിടേണ്ടി വരും. അപ്പോൾ നമ്മളെ സ്റ്റാർ അതേപോലെ തന്നെ അതൊരു 5-8 ഉണ്ട്.
ടോട്ടലിൻ്റെ സെറ്റാണ്. അത് കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ ഈ ഓട്ടോ ടൂൾസിൻ്റെ, ഈ ടോട്ടലിനേക്കാളും നല്ലത് ഇതാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല, വ്യത്യാസമുണ്ട്. എന്നാലും ഈ ഓട്ടോ തന്നെയാണ്. ഇത് അത്യാവശ്യം നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ കാര്യം വെച്ചാൽ ഇതെല്ലാം 1000 വോൾട്ട് വരെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്ന ടൈപ്പിലുള്ളതാണ് കേട്ടോ. 1000 വോൾട്ടാണ് ഇതിൻ്റെ റേഞ്ച്, ഓപ്പറേറ്റിംഗ് റേഞ്ച്. പിന്നെ അത് കഴിഞ്ഞാൽ ടോട്ടലിൻ്റെ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. ഇത് ഫ്ലെക്സിബിളാണ്, നമുക്ക് ഏതെങ്കിലും ഇടയിലൊക്കെ ഇട്ടിട്ട് തിരിക്കാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്കിത് ഉപകരിക്കും. ഈ വളഞ്ഞ സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് കൈ കയറാത്ത സ്ഥലത്തൊക്കെ ഇതിങ്ങനെ ചരിച്ചൊക്കെ കയറ്റിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അത്തരത്തിലുള്ളൊരിതാണ്. ഇതും വളരെ ഉപകാരപ്പെടും. ചില സ്ഥലത്തൊക്കെ നമുക്ക് എത്താത്ത സ്ഥലത്തൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. പിന്നെ അടുത്ത സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡിൽ ഇത് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുള്ള രണ്ട് ബാക്കിയാണ്. ഇത് നമ്മൾ ട്രിപ്പിംഗ് ഇഷ്യൂസ് അതേപോലെ കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുമ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു സംഭവമാണ് ഇത്. ബാക്കി ഇതിൻ്റെയൊക്കെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടേക്കാം, ഇനി അതും ചോദിച്ച് തരണ്ട. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മൾ കുറേ പഴയതാണ്, മൈക്രോടെക്കിൻ്റെയാണ്. ഇത് നമ്മൾ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്, ഇപ്പോൾ AC കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ റൂം ടെമ്പറേച്ചർ അതേപോലെ തന്നെ അവിടുത്തെ ബാക്കി ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു തെർമോമീറ്റർ. പിന്നെ അതേപോലെ തന്നെ അഡീഷണൽ ഒരു ബ്രഷ് ഉണ്ട്. ഇത് കൂട്ടത്തിൽ വരുന്ന ടെക്നീഷ്യന് സ്വിച്ച് കൂടെ കഴിയുമ്പോൾ ക്ലീൻ ചെയ്യാം. പിന്നെ അടുത്ത വരിക നമ്മുടെ ഹെഡ്ലൈറ്റാണ്. ഹെഡ്ലൈറ്റ് ഓക്കെ, ഹെഡ്ലൈറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ DB ഒക്കെ പവർ ഓഫ് ചെയ്തിട്ടായിരിക്കുമല്ലോ ചെയ്യണം. അപ്പോൾ ഇരുട്ടും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹെഡ്ലൈറ്റ്. പിന്നെ ഇത് നമ്മുടെ മനോജ് ബ്രോയുടെയാണ് കേട്ടോ. മനോജ് ബ്രോയുടെ ഗിഫ്റ്റാണ്. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള മനോജ് തന്നിട്ടുള്ളതാണ്. അതും കൊണ്ട് നടക്കുന്നുണ്ട്. അതും അതിൻ്റെ അകത്ത് സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. നമുക്ക് ചില സ്ഥലത്തൊക്കെ വളരെ ഉപകാരപ്പെടും. പിന്നെ ഇത് നമുക്ക് മറ്റേ ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ ഉള്ള ടൈപ്പാണ്. വൺ സൈഡിലേക്ക് തന്നെ തിരിച്ചു കഴിഞ്ഞാൽ പടയുന്ന കാര്യങ്ങളൊക്കെ നടക്കും, പെട്ടെന്ന് ഊരിയെടുക്കാനായിട്ട് പറ്റും. ഇതും വളരെ ഉപകാരപ്പെടുന്നൊരൊന്നാണ്. Thanks Manoj bro. പിന്നെ നമ്മുടെ കേബിൾ ടൈസാണ്. അത് കുറച്ചധികം കേബിൾ ടൈസ് ഉണ്ട്. അത് പല അളവിലുള്ള കുറച്ച് കേബിൾ ടൈസ്, അതാണ് ഇത്രയും ഈ ഭാഗത്ത് വന്നുള്ളത്. ഇനി ഒരു സൈഡ് കൂടി ഇതിൻ്റെ അകത്തുണ്ട്, അത് നമുക്ക് കഴിക്കാം. ഒരു കൈ കൊണ്ട് എടുക്കണ കാരണം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ ആ സൈഡ് കൂടി നമുക്ക് നോക്കാം. ഈ സൈഡിലായിട്ട് നമ്മുടെ ലെഗും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത്, ചെറിയ ലെഗും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. അതേപോലെ ഫിഷർ പ്ലഗ്, നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനുള്ള ഫിഷർ പ്ലഗ്.
പിന്നെ നമ്മുടെ സ്ക്രൂസും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ സ്പാനർ സെറ്റ് അതേപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. എന്തെങ്കിലും അത്യാവശ്യത്തിനുള്ള കുറച്ച് സ്ക്രൂസും പിന്നെ കുറച്ച് സ്പാനർ സെറ്റും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ അടുത്തായിട്ട് നമ്മുടെ അലൻകി സെറ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നൊരു പവർ ബാങ്കാണ്. പിന്നെ ആ സൈഡിലൊന്നുമില്ല. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ കുറച്ച് ബിറ്റുകൾ കാര്യങ്ങളൊക്കെയാണ്, ചെറിയ ചെറിയ ബിറ്റുകളൊക്കെയാണ്. പിന്നെ ഡീസോൾഡറിങ് പമ്പ്. ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഒരു സ്പാനർ, എന്തെങ്കിലും കാര്യത്തിനൊക്കെ ചെറുത് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്പാനറേ പറ്റത്തുള്ളൂ, അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മുടെ സ്ലീവും കാര്യങ്ങളൊക്കെയാണ്, DB കാര്യങ്ങൾ ഡ്രസ്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ സ്ലീവ്സ്. പിന്നെ ഇത് പൈപ്പ് കട്ടറാണ്. നമ്മൾ പൈപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്യേണ്ടിയൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സംഭവം. ഇടങ്ങേറിലൊക്കെ നിൽക്കുന്നതൊക്കെ ഇതുകൊണ്ട് സൂപ്പറായിട്ട് കട്ട് ചെയ്യാം. അതേപോലെ തന്നെ പ്ലംബിങ്ങിൻ്റെ പൈപ്പൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള സംഭവമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മിനി ആക്സോ. പിന്നെ നമ്മുടെ WD-40. ചില സംഭവങ്ങളൊക്കെ നമ്മൾ അഴിക്കാനായിട്ട് ഇത്തിരി പാടുവരും, അപ്പോൾ അവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള WD-40 ആണ് അടുത്ത് വന്നിട്ടുള്ള. അത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ എറാൾഡൈറ്റ്, ഇത് പെട്ടെന്ന് ഒട്ടുന്ന ടൈപ്പ് എറാൾഡൈറ്റാണ്. അതിൻ്റെ ഒരു മിനി പാക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ കിടന്നുവെച്ചതാണ്. അതുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒട്ടിക്കാനുള്ള സംഭവം വരുമ്പോൾ ഉപയോഗിക്കാനായിട്ടുള്ളതാണ്. പിന്നെ പ്ലസ് ക്യൂക്ക് ഈ ഒരു സംഭവം ഇതൊക്കെ നമുക്ക് എമർജൻസി കേസിന് ഉപയോഗിക്കാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ഹാക്സോ ബ്ലേഡ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഇൻസുലേഷൻ ടേപ്പ്, ഓരോ കളറിലെയും ഇൻസുലേഷൻ ടേപ്സ്, പല കളറിലുള്ള ടേപ്പുകൾ കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ നോർമലായിട്ട് ആ ഒരു ടൂൾ കിറ്റിൽ വരുന്നത്. ഇത് നമ്മൾ കൊണ്ടുപോകുന്നത് ഹാൻഡ് ടൂൾസായിട്ടുള്ള സംഭവത്തിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടിട്ടുള്ള സംഭവങ്ങളിലൊക്കെ കിടക്കുന്നത്. ഹാൻഡ് ടൂൾസാണ് ഇത്രയും ഉള്ളത്. പിന്നെ നമ്മുടെ എക്യുപ്മെൻറ്റ്സാണ് നമ്മൾ മെഷീന്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ മെഷറിങ് ടൂൾസാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അത് ഒത്തിരി അധികം ഉണ്ടാകും, കാരണം ഓരോ ടൂൾസായിട്ട് കറക്റ്റായിട്ട് പരിചയപ്പെടുത്തേണ്ടി വരും. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞ് തന്നെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പല ടൂൾസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരുണ്ടാവും. ഇനി അതിനായിട്ട് പ്രത്യേകം ഇതാക്കണ്ട, എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങൾ കൊടുത്തേക്കാം. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വന്നില്ലെങ്കിലും പുറകെ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ടൂൾസ് ചോദിച്ച് ഒത്തിരി അധികം ആൾക്കാർ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാണിക്കണം കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അതുകൊണ്ടിട്ടാണ് സംഭവം ചെയ്തിട്ടുള്ളത്. പിന്നെ ബാഗ്, ഇത് വളരെ നല്ലൊരു ബാഗാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലുള്ള സുഹൃത്തുക്കളൊക്കെ മേടിച്ചിട്ടുണ്ട്.
എന്തായാലും പേരൊന്ന് ഓർത്ത് വെച്ചു, അടിപൊളി സാധനമാണ്. നമുക്ക് ഇത്രയും നമ്മൾ സംഭവങ്ങൾ കയറ്റിയിട്ടും സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്തൊരു കുഴപ്പം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ബാഗിൻ്റെ ഈ സിബ് നമ്മൾ ഫുൾ ലോഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ പതുക്കെ തുറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് മറ്റേ സൈഡ് അടച്ചിട്ട് ഒരു ക്ലിപ്പും കൂടി ഇട്ട് വെച്ചാലേ, അല്ലെങ്കിൽ ഒരു കേബിൾ ടൈറ്റ് കെട്ടിയൊക്കെയാണ് ഞാൻ പോണത്. അപ്പോൾ അതും കൂടി വേണ്ട ഒരു അത്യാവശ്യം, അല്ലെങ്കിൽ ബൈക്കിൽ ഇരിക്കുമ്പോൾ ഇത് തുറന്നു പോയാൽ അറിയില്ല, ഇതിൻ്റെ അകത്തുനിന്ന് ചിലപ്പോൾ സാധനങ്ങളൊക്കെ പോകും. അപ്പം അങ്ങനെ ഒരു കുഴപ്പം ഈ ബാക്കിലെ ബാഗിൻ്റെ സംഭവത്തിലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ കാണിക്കുമ്പോൾ ഇത്തിരി ഷോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വിട്ടേക്കുക. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നത് കൊണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യണത്. Okay, bye, thank you.